അപ്പൊ ഒരു Happy news, നമ്മുടെ ഫാമിലിക്ക് പുതിയൊരാൾ കൂടി വന്നു അല്ലേ?
അങ്ങനെ പുതിയൊരാളും കൂടി വന്നു. അതെ. Hello, welcome to YouTube channel D-S A B vlogs.
Guys, very good afternoon. Hasi baby ഇന്നിവിടെ ഉണ്ട്. വീഡിയോ ഓണാക്കുമ്പോഴത്തേനും ആള് പറയും ലൈക്ക് ചെയ്യാനായിട്ട്. ഗൈസ്, എല്ലാവരും വീഡിയോ ലൈക്ക് പറഞ്ഞ. ഹസി ബേബി, ഹസ് ബേബി പറഞ്ഞേ. ഹസ് ബേബിനെ കുറച്ച് നാളായി കുറച്ച് നാളായത് ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് ഇപ്പൊ കുറച്ച് ഗ്യാപ്പും കാര്യങ്ങളും വന്നു. ഇനി നമ്മൾ റെഗുലറായിട്ട് വീഡിയോസും കാര്യങ്ങളും നമ്മൾ കുറെ തിരക്കും തിരക്കും കാര്യങ്ങളായതിന്റെ പേരിലാണ് നമ്മൾ അങ്ങനെ വന്നത്.
യെസ് യെസ് ഇന്ന്
ഇപ്പൊ നമ്മളൊരു സ്ഥലം വരെ പോവാണ് അല്ലേ?
ആ ഉം. അതെ അതെ അതെ. ഇപ്പൊ നമ്മളൊരു സ്ഥലം ഓൺ the വേല പറയാ.
അതെങ്ങോട്ടാ പോണേ, എന്താ പോണേ എന്നുള്ളൊരു Happy news ആണ് നമ്മൾ ഓൺ the വേയിൽ പറഞ്ഞുതരാം അല്ലേ ഹസ് ബേബി?
അതെ അതെ.
എല്ലാവരോടും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
ആ ആ ആ പോയി.
ഓ, ആ, ആ. ഒരു ഒരു ഉമ്മ തന്നെ പിന്നെ ഹസ് ബേബി, ഒരു ഉമ്മ തന്നെ. ആ, ഒരു ഉമ്മ കൂടി തന്നെ.
അതില്ല, ഒരു പ്രാവശ്യം തന്നില്ലേ?
ഒരെണ്ണം കിട്ടുള്ളൂ, ഒരെണ്ണം കിട്ടുള്ളൂ.
ആ ആ ആ ആ ഇപ്പൊ അതല്ല, ഇപ്പൊ അതണ്ട ഒരു പെ- കുട്ടി, ഒയ്യോ പോയത് കുട്ട.
ആ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ. ഉം. എന്നിട്ടാ
അതെ, ഒരു കുട്ടി ഇങ്ങനെ നീന്തണത് കാണണതാണ് ആള്.
ആ, അതാണ് നോക്കണത്.
ആ, അതാണ്.
ഹസിബേബിന് വെള്ളത്തിലോട്ട് ഇടണോ?
എ, എ, അതല്ല അല്ലേ, ജെ സി ബി കാണിക്കാനാ പറയണേ.
ആ, ജെ സി ബി എല്ലാ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമായി. J C B എല്ലാവർക്കും ഇഷ്ടാ.
J C B ഇഷ്ടാന്ന് തോന്നണു കേട്ടാ. ഇതിപ്പോ ഏ, കുറച്ച് ജെ
അമ്മിച്ചോട് പറയാറുണ്ട് അമ്മിച്ചിയെ.
അത് നീ അങ്ങനെ തന്നെയാ, ഇവനെങ്ങനെ തന്നെയാ ചെറുതിലെ
സി ബി.
അല്ല, അമ്മിച്ചോട് പറയാറുണ്ട് ജെ സി ബിയുടെ കേസ് ഇങ്ങനെ ഇങ്ങനെ.
കാലത്തൊരു വന്നത്.
ആ ക- അതെല്ലാം പിള്ളേര് അങ്ങനെ തന്നെയാ.
ആണോ? അങ്ങനെ ശരിയാട്ടോ.
ഇവനെങ്ങനെ താഴത്ത് പാടത്തിങ്ങനെ
ജെ സി ബി ഇങ്ങനെ. ഇവന്റെ മുടി വടിക്കണവനെ നീര് വീഴ്ച മാറണില്ല.
ആ, ഹസി ബേബിനെ പൊട്ട തലയിലാക്കാൻ പോവാ. ഹസി ബേബി, ഹസി ബേബിയുടെ മുടി എവിടെയാ?
അത് ഇപ്പൊ തന്നെ അറിയാൻ പറഞ്ഞു.
മുടി മുടി എവിടെയാ?
ഞാൻ പിന്നെ മുടി കളഞ്ഞിട്ടായോ?
ഏ, ചെവി എവിടെയാ? ചെവി ചെവി പറയടാ പറയടാ.
അതൊരു അതൊരു വീഡിയോയില് കാണിച്ചു.
ആ കൊച്ചിന്നലെ കണ്ട് പേടിച്ചു.
അമ്മതേ കാണിക്കാൻ പോണ്.
ഇത് നോക്കി അയ്യോ പേടിക്ക് രണ്ട് കണ്ണും കാണി.
ആ, നോക്കട നോക്കട, ദേ, ദേ. ഉം, ഉം.
ആ
നീ ഒരു കണ്ണ് കാണിക്കാൻ നിനക്ക് പറ്റോ? ആ, ഉം.
ആ ആ.
അത് പേടിച്ചുട്ടാ.
അമ്പടാ. ദേ, ദേ.
ഇതേ മുഖം നോക്കിയിട്ട് അയ്യോ
ഓ,
അയ്യോ.
കണ്ടാ?
ഞാൻ പറഞ്ഞു, അത് കരയുന്നു ഞാൻ വിചാരിച്ചാ.
കേറിക്കോ കേറിക്കോ. ഉണ്ണിനെ കൊണ്ടുപോയാ? ബാക്കിലേക്ക് കൊണ്ടുപോയാ?
കൊണ്ടുപോയി കൊണ്ടുപോയിടാ.
ഏ, ബാ, ഇത് പിടിച്ചോ.
നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഉണ്ണീനെ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്തെ.
ഉണ്ണിനെ നമ്മള് ബുദ്ധി ബുദ്ധിപൂർവമായി നമ്മള് ഉണ്ണിനെ ബാക്കിലേക്ക് വിട്ടു.
അതെ, അപ്പൊ ചേച്ചി
അമ്മയ്ക്ക് അവിടെ അവിടെ ഉണ്ണി കുറച്ച് ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട്.
ബാക്കില് കോഴിയുണ്ടേ. അപ്പൊ
കോഴിക്കുട്ടി, കോഴിക്കുട്ടികളല്ല, ആകെ ഒരു ഒറ്റ കോഴിയേ ഉള്ളൂ.
രട്ട കോഴിയുള്ളോ, ബാക്കിയുള്ളവരൊക്കെ ചത്തു.
ചത്തത് മാത്രല്ല, കൊന്നു ഞങ്ങള്, കൊന്ന് കറിയിച്ചു. അല്ല, അമ്മച്ചി ആ പൊടിയുടെ വന്നു കഴിഞ്ഞപ്പോ ഡസ്റ്റിന്റെ അലർജി വന്നു കഴിഞ്ഞപ്പോ ചെയ്തതാ.
അതെ, പിന്നെ ഇനി
പക്ഷെ ഒരെണ്ണത്തിന്റെ മാത്രം നമ്മൾ പെൻഡിങ് ആയിട്ട് നിർത്തി. അത് കാരണപ്പോ ആ അത് കാരണം ഇപ്പൊ ഹസി ബേബിക്ക് മുട്ട കിട്ടുന്നുണ്ട്, ഹസി ബേബിക്ക് എന്റർടൈൻമെന്റ് ഉണ്ട് അവിടെ.
അതൊരു മുട്ട കിട്ടാനാ. അതെ, അതിനപ്പൊ അങ്ങോട്ട് മാറ്റാം, ബാക്കിലേക്ക് മാറ്റാം.
കോഴീനെ കാണാൻ
രാവിലെ എണീക്കുമ്പോ അങ്ങനെയാടാ, രാവിലെ എണീക്കുമ്പോ ബ ബ ബ ബ ബ അത് പണ്ട എണീക്ക.
കോഴിനെ കാണാമോ? അതെ, ആദ്യം പെട്രോൾ അടിക്കട്ടെ, പെട്രോൾ സോറി ഡീസൽ അടിക്കട്ടെ.
അങ്ങനെയാണ്. അതെ, ആദ്യം പെട്രോൾ അടിക്കട്ടെ. അതെ, ഡീസൽ അടിക്കട്ടെ ഏട്ടാ നമ്മള്.
വണ്ടിയിൽ ഡീസൽ കുറച്ച് കുറവാ.
ഉം.
നമ്മളിവിടെ പുതിയ മന്തിയൊക്കെ വന്നിട്ടുണ്ട്, തക്കാശി മന്തി. പിന്നെ അങ്ങനെ കുറെ മന്തി കടകളൊക്കെ പുതിയത് വന്നിട്ടുണ്ട് ഗൈസ്.
എന്നിട്ട് പോലീസുകാരോട് നിക്കണ
I അതവിടുത്തെ എന്തോ പരിപാടിക്ക് നിക്കണമെന്നാണ് പോലീസുകാര്.
പോലീസുകാരാണോ അത്, അല്ലെങ്കിൽ വെറുതെ ഉള്ള ആൾക്കാരാണോ?
പോലീസാടാ.
ആണോ?
ആ അതെ കണ്ടോ. നമ്മളിപ്പോ പോണതേ പോട്ടയിലേക്കാണ്.
അതെ, നമുക്ക് ഫസ്റ്റ് എന്തിന്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടിയുടെ അലൈൻമെന്റ് ഒന്ന് റെഡി ആക്കണം. അലൈൻമെന്റ് പിന്നെ ഒക്കെ നമ്മൾ പതിനായിരം കിലോമീറ്റർ ഒക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ അയ്യായിരം കിലോമീറ്റർ ഒക്കെ ആകുമ്പോൾ അലൈൻമെന്റ് നോക്കണത് വളരെ നല്ലതായിരിക്കും. ടയർ വെട്ടി തേഞ്ഞ് പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ അലൈൻമെന്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഒരു സ്ഥലം വരെ പോവാൻ. അതവിടെ എത്തി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
അതെ അതെ ഗൈസ്,
ഒന്ന് ഒരു സ്ഥലമല്ല, രണ്ട് സ്ഥലം വരെ ഞങ്ങൾ പോകും.
അതെ ആദ്യം നമ്മള് അലൈൻമെന്റ് ശരിയാക്കണം, പിന്നെ
അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. പിന്നെ നമ്മളുടെ പ്ലാനുകളായതുകൊണ്ട് ചിലപ്പോ അതിന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും വരുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
അപ്പൊ കറന്റ് ഇപ്പോഴത്തെ റെഡിയിലുള്ള പ്ലാൻ ഇതാണ്.
പ്ലാൻ ഇതാണ്.
അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
അതെ ഗൈസ്, അതെ അങ്ങോട്ട് പോവാം. ഇപ്പൊ ഇവിടെ കൊറേ ഇങ്ങനെ കടകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ.
എന്ത് കട?
ചാലക്കുടി കാണാത്തവര് ഇപ്പൊ പുതിയത് കണ്ടോളൂ. ഇവിടെ ഇപ്പൊ ഇതിപ്പോ മെയിൻ റോഡാണ്. ഇനി മറ്റേ പ്രവാസികൾക്ക് കൊറേ പേരുണ്ടാവല്ലോ. അപ്പൊ ചാലക്കുടിയിലേക്ക് വരണവർക്കൊക്കെ പുതിയ കടകളൊക്കെ കൊറേ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്.
എന്നിട്ട് മെയിൻ റോഡ് ഈ റോട്ടിലാ
റോഡിലല്ല, ചാലക്കുടിയില്. ഇത് പുതിയ ഫ്ലൈ ഓവർ കേട്ടോ. പുതിയ ഫ്ലൈ ഓവർ പ്രവാസികൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ, ഇതാണ് പുതിയ ഫ്ലൈ ഓവർ.
കൊറേ നാളായിട്ടുള്ളതാ.
കൊറേ നാളാ, ഏത് കൊറേ നാള്, കഴിഞ്ഞ ഓണത്തിനല്ലേ തുറന്നത്.
ഇത് എത്ര വർഷമായിണ്ട്? കഴിഞ്ഞ ഓണമെന്നല്ല, എന്തായാലും ഒന്ന് രണ്ട് വർഷമായിട്ടുണ്ടോ?
ഇത് എന്റെ പൊന്നൂസേ, നീ ഇങ്ങനെ പറയില്ല.
ഇല്ലേ? ഇല്ലേ?
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു കൊല്ലായി, അപ്പോഴൊന്നും ഇതില്ല. ഇപ്പാണ് വന്നിട്ടുള്ളൂ.
എന്റെ കല്യാണം
ഒരു കൊല്ലം മാക്സിമം ഉണ്ടാവുള്ളൂ.
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു കൊല്ലമായിട്ടില്ല. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് നാല് കൊല്ലമായിട്ടുള്ളൂ.
ഈ കൊല്ലം അഞ്ചു കൊല്ലം, അഞ്ചു കൊല്ലം ഗൈസ്.
ഇതൊക്കെ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് നാല് കൊല്ലമായിട്ടുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം.
കണ്ടാ കണ്ടാ ഗൈസ്, നമ്മളുടെ വണ്ടി ദേ മോളിൽ കയറിയിരിക്കണു. എന്നിട്ട് ആ അതെ, അതിന്റെ ഇതിന്റെ ഉള്ളിൽ കാണിക്കണ കണ്ടാ കണ്ടാ?
എനിക്ക് ഐസ്ക്രീം വേണം.
അത് പ്ലാനിലുണ്ടായിരുന്നില്ലല്ലോ ഇറങ്ങിയപ്പോ.
സാരില്ല, എന്തായാലും വേണം.
ഏ ഗൈസ് ബില്ല് പിടിച്ചോ.
എന്തിനാ
ഗൈസ് പരിപാടി കഴിഞ്ഞു. ബില്ല് പിടിച്ചോ, കളയണ്ട, കയ്യിൽ പിടിച്ചോ, പൈസ കൊടുത്തല്ലേ, ഇത് പിടിച്ചോടി, ബില്ല് പിടിക്കറി, ഒരാവശ്യമില്ല, വെറുതെ കളയണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞത്.
ബില്ല്? പിന്നെ ആ അതിന് എന്റെ ഉണ്ടോടാ പൈസ? ബില്ല് എന്റെ ഉണ്ട്.
നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്, ബാ കയറിക്കോ.
നമ്മുടെ അലൈൻമെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ് ഇനി നേരെ. ഇനി നേരെ നമ്മൾ പോണത് ഹോസ്പിറ്റലിലേക്ക്.
ഹോസ്പിറ്റലിൽ ഗൈസ് ഒരു happiness soon coming soon
Yes guys, yes guys, coming soon അല്ല, ഇന്ന് കമ്മിങ്. അപ്പൊ അതാണ് കാണിക്കാൻ പോണത്. നമ്മള് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
എന്ന് പറയാം. ഞാനെടുക്ക് ബായോ.
Come let's go. വെറുതെ എനിക്ക് തരാൻ പറയാൻ ഒരാളോട് പൈസ.
അല്ലടി സത്യമായിട്ടും എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഒരു ചേട്ടൻ റൂട്ടിൽ കൂടെ പോണ എല്ലാവർക്കും പൈസ കൊടുക്കണം.
ഒരു ചേട്ടൻ ഇങ്ങനെ പൈസ കൊടുത്ത് കൊടുത്ത് പോവാ.
എന്നാ ചായ കുടിച്ചെന്താ ജ്യൂസ് കുടിച്ചോന്ന് പറഞ്ഞിട്ട്. സത്യമായിട്ട് നീ കണ്ട അവിടെ നിൽക്കണ ഒരു ചേച്ചിക്ക് കൊടുത്തു, എത്രാം നില മൂന്നാം നിലയില്ലേ, ആ പിന്നെ അപ്പുറത്തുള്ളവർക്ക് കൊടുത്തു.
പോവാന്നേ. ആ കൊച്ചിനും കൊടുത്തു, ആ ഈ കൊച്ചിനും കൊടുത്തു.
എന്താ സെറ്റപ്പ്?
എനിക്കും കൂടി കുറച്ച് തരാൻ പറയായിരുന്നു.
ആളൊന്നീ അടി അടിച്ച് പറ്റായിട്ടിരിക്കുന്ന ആളായിരുന്നുണ്ട്.
എന്തോരം പൈസ കയ്യില് കയ്യില് കെട്ടുണ്ടൊരു കൊച്ചു
ഞാൻ ശരിക്കും റീൽസിൽ മാത്രമേ കേൾക്കണ കണ്ടിട്ടുള്ളൂ, റിയൽ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണാം. എന്നാലും എന്തിട്ടായിരിക്കും ചിലപ്പോ എന്റെ പിന്നാ ആ എന്റെ പിന്നാലെ നാളെ പോലീസുകാർ വരും ഈ പോയർത്തതൊക്കെ മേടിക്കാനായിട്ട്.
കുഴപ്പമില്ല, ഞാനും ചേട്ടാ എനിക്കും തരും കുറച്ച് പറയാൻ പറ്റില്ല.
ഏത് ബാങ്ക് കൊള്ളുന്നവര് ഏത് ബാങ്കിന്റെ ആ ഏത് ബാങ്കിൽ നിന്ന് തമ്പുരാനറിയാം.
ഈ ഒരു സംഭവം ഉണ്ടായില്ലുള്ളൂ. കോട്ടയിലല്ലേ?
വാ, മൂന്നാം നില ഇപ്പൊ എത്തും ഉറപ്പാ. അതാണ് എഴുതി വെച്ചേർന്നേ. ഓക്കെ,
അതാണ് ബാനർ നോക്കിയിട്ടൊന്നും കണ്ടില്ലല്ലോ.
ഇത് ത്രീ not six ഞാൻ കണ്ടു. ത്രീ not six എവിടെ? ത്രീ not nine എവിടെയാ?
അപ്പുറത്ത് അറ്റത്ത്
ആ ഏറ്റത് ആ കട കട അതേ ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ദേ.
അവിടെ ചെയ്യണ്ട.
സോ
എനിക്കറിയാം ലെഫ്റ്റ് സൈഡിൽ
ജസ്റ്റ് അന്വേഷണം പറഞ്ഞാ മതി. പിന്നെ മാത്രല്ല പറഞ്ഞ കാണിച്ചാ അപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ.
ഹോസ്പിറ്റലാകുമ്പോ ഉണ്ണികളുടെ കരച്ചിൽ നല്ല പോലെ ഉണ്ടാവല്ലേ?
നിനക്ക് അനുഭവം ഉണ്ടല്ലോ അല്ലേ?
പിന്നല്ലാണ്ട് നീ കേട്ടിട്ടില്ല എന്നല്ലേ ഉള്ളൂ. ആ കരയൂടി പൊന്നിസേ, പൊന്നിസ് ഇവിടെ ഇരുന്നേ, കരയൂ ഉണ്ണി കരയൂ. റൂമിൽ നിന്ന് ഇറങ്ങി നമുക്ക് നേരെ കാറിലേക്ക് പോവാം. അവിടെ നിന്ന് പറയാം, ഡീറ്റെയിൽ പറഞ്ഞുതരാം.
Yes, guys, let's go.
ഇത് വണ്ടി എടുക്കണേ? ആ അതേ കിടക്കണ വണ്ടി. വാ.
ഉണ്ണിയൊക്കെ ഉണ്ടാവാൻ വേണ്ടി എന്തോ ഒരാൾക്കാരല്ലേ ഇങ്ങോട്ട് വരണേ.
ഏ
ട്രീറ്റ്മെന്റ് ഒക്കെ ആയിട്ട് കുറെ ആൾക്കാർ എനിക്ക് തന്നെ കുറെ ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്.
ആ എന്ത്?
ഐ എങ്ങനെ ചേച്ചിക്ക് ഉണ്ണിയായേ, പി സി ഓടി ഉള്ളതല്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്.
ആ അത് അങ്ങനെ ഏ നമ്മൾ അവിടെ നിന്ന് പോന്നു.
ആ ഉം
പക്ഷെ നമ്മള് ഉണ്ണീനെ കാണിക്കാത്ത എന്താ വെച്ചാൽ ഉണ്ണി ചെറിയ ഉണ്ണിയല്ലേ?
ഉണ്ണി ചെറുതാണ്, ഉണ്ണി ഇന്നലെ പ്രസവിച്ചുള്ളോ.
ആ അതന്നെ പറഞ്ഞേ, ചെറിയ ഉണ്ണിയാണല്ലോ.
ആ
അതുകൊണ്ട് പിന്നെ നമ്മള് വീഡിയോയിലൊന്നും കാണിക്കാണ്ടിരുന്നേ.
കുഞ്ഞിതാ അത്.
അവിടെ ഇരുന്ന് കരയനുണ്ടായിരുന്ന ആള് ഭയങ്കര കരച്ചിലാ. പിന്നെ അതാണ് പിന്നെ നമ്മൾ ഉണ്ണീനെ വീഡിയോയിലൊന്നും കാണിക്കാണ്ടിരുന്നേ.
ആ കുഞ്ഞിതാ ആൺകുട്ടിയാണ് ഗൈസ്, it's a baby boy.
ആൺകുട്ടിയുണ്ട്, ആൺകുട്ടിയാണ്. അതായത് നമ്മ അപ്പൊ ഒരു Happy news, നമ്മുടെ ഫാമിലിക്ക് പുതിയൊരാള് കൂടി വന്നു അല്ലെ?
അങ്ങനെ പുതിയൊരാളും കൂടി വന്നു. അതെ എന്റെ ചേട്ടന്റെ ഉണ്ണി,
അതാരെന്ന് അറിയോ? അതെ, പൊന്നൂസിന്റെ അമ്മയുടെ ചേച്ചിയുടെ മോന്റെ മോൻ.
വല്യമ്മയുടെ മോന്റെ, എന്റെ വല്യമ്മയുടെ മോന്റെ ഉണ്ണി.
അതെ, അത് ഞാൻ ക്ലാരിഫൈ ചെയ്തതാണ്.
എന്റെ പൊന്നോ.
ബാ എന്നാ പോവാ നമുക്ക്. ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ചേട്ടനെ നമ്മള് വീഡിയോയില് കണ്ടിട്ട് കണ്ടിട്ടുണ്ടാവും.
ചേട്ടനുണ്ടായിരുന്നു. ആ കണ്ടുണ്ടാവും. ആ അതെ, ഒരു ഇനോഗ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഇത് ടോവിനോ വന്ന കാരവാനാണത്.
ടോവിനോന്റെ മറ്റേ സാധനം കാരവാൻ. അതെ, forty five K L forty five.
ആ അവിടെ ആ എന്തായിക്കോട്ടെ, Tovino വന്ന കാരവാനാണത്. അവിടെ എന്തോ ഒരു സാധനത്തിന്റെ ഇനോഗ്രേഷൻ ഉണ്ട്, സി ജി പാർക്ക്.
ആ നമ്മള് വന്നപ്പോ ഒരു എന്തോ സ്റ്റുഡിയോന്റെ എന്തോ സംഭവം കാണിച്ചായിരുന്നില്ലേ?
ഉം അതന്നെ
അതെന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ഇനാഗ്രേഷൻ ആയിട്ട് ബേസിൽ ജോസഫ്, ടൊവിനോ, പിന്നെ പിന്നെ വേറെ ആരാ, സഞ്ജു സാംസൺ, ഇതൊക്കെ അവര് വന്നിട്ടുണ്ടോ.
ടോവിനോ അവരൊക്കെ വരുന്നു. അതെ അതെ, നമ്മളിനി ചായ കുടിക്കാൻ പോവാന്ന് വിചാരിച്ചു. ഏ അതെ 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 അതെ.
നേരെ നമ്മൾ ചായ കുടിക്കാൻ പോവാം.
ഇവിടെ ഈ ആ ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ ഐസ്ക്രീം.
അവിടെ ഐസ്ക്രീം ഉണ്ട്, അവിടെ സോഫ്റ്റീസ് ഉണ്ട്. പക്ഷെ നല്ല ബ്ലോക്കാ.
പക്ഷെ വേണ്ട, ഇന്നലെ ഞാൻ ഐസ്ക്രീം കഴിച്ചു അല്ലേ?
രണ്ടും രണ്ടും കിട്ടും. ആ ഇന്നലെ നമ്മൾ എറണാകുളത്ത് പോയപ്പോ ഐസ്ക്രീം കഴിച്ചു.
ഈ ആ അതിന്റെ ആ ഒരു ടേസ്റ്റ് മാറാൻ വേണ്ടിയാണ് ഞാൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞേ.
അത് ആ ഇന്നലെ ഇനി ഐസ്ക്രീം കഴിച്ചോണ്ടാണ് എനിക്കൊരു കോൾഡിന്റെ ഫീൽ വന്നത്.
ആ അതെ, ഈ മാതിരി ചൂടത്തെ ഐസ്ക്രീം കഴിച്ചാൽ കോൾഡ് വരും.
ചായ കുടിക്കാം, ചായ കുടിക്കാം.
Let's go, let's have some tea.
Tea coffee ഉണ്ടോ നിനക്ക്?
ആ എന്തേലും
നല്ല ചായ കേട്ടാ. നീ കുടിച്ചാ?
നല്ല കോഫി.
നിനക്ക് കോഫി കൊടുത്തേ. ചേഴ്സ്. എന്നാ കൂടി കട്ട്ലേറ്റ് നല്ലതാ.
ഞാൻ വിചാരിച്ചു നിന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയെന്ന്.
കേറ് കേറ്.
ഒന്നിട്ടിട്ടില്ലേ ഇത്?
ഡ്രസ്സൊക്കെ എന്ത് കൊണ്ടിട്ട് തിന്നണേ? ബിക്കറ്റ് തിന്നാ? ഡാഡിക്ക് തരോടാ, ഡാഡിക്ക് തരോ? അതാ ഇതൊക്കെ പറന്നു പോണു. നമ്മുടെ ചക്കുപ്പേരി വെന്തിട്ടുണ്ട്. ചക്ക ഉപ്പേരിയും ചക്ക ഉപ്പേരിയുടെ കൂടെ നല്ല മീൻകറി, മാങ്ങക്കറി ഇട്ട് വെച്ച മാങ്ങ ചെ മാങ്ങ ഇട്ട് വെച്ച നല്ല മീൻകറി. ഇത് മീൻ വറുക്കാനായിട്ട് മേടിച്ച മീൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല പറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് വറുക്കണം.
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇതാണ് ഗൈസ്.
ലഞ്ചാ രാത്രിയിലെ?
I sorry, ഡിന്നർ ഇതാണ്. അപ്പൊ നമുക്കിനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കല്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതൊക്കെ tata, bye bye, see you, good night, bye bye.
അതെ guys, Bye bye.